ജൂതന്മാരെ തോൽപ്പിച്ച ജൈനന്മാരെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ലോകത്തിലെ തൊണ്ണൂറ് ശതമാനം ഡയമണ്ടുകളും കട്ട് ചെയ്യുന്നതും പോളിഷ് ചെയ്യുന്നതും ഇന്ത്യയിലാണ്. വ്യക്തമായിട്ട് പറഞ്ഞാൽ ഗുജറാത്തിലെ സൂറത്തിൽ നിന്ന്. മുൻപ് ബെൽജിയത്തിലെ ആൻവേർപ്പ് എന്ന പട്ടണമായിരുന്നു ഡയമണ്ട് വ്യവസായത്തിൽ മുന്നിൽ നിന്നിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ അവിടേക്ക് കച്ചവടത്തിനായി ഗുജറാത്തിലെ പലാൻപൂർ എന്ന പട്ടണത്തിൽ നിന്ന് ജൈന സമൂഹത്തിലെ ഷാ, മെഹ്ത്ത എന്നീ വിഭാഗത്തിൽപ്പെട്ട കച്ചവടക്കാർ കടന്നു വന്നു. അന്നവിടെ ഡയമണ്ട് വ്യവസായം ഭരിച്ചിരുന്നത് ജൂതന്മാരായിരുന്നു. ജൈനന്മാർക്ക് അവരുമായി മത്സരിക്കുന്നത് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത കാലമായിരുന്നു. എന്നാൽ ജൂതന്മാർക്ക് താല്പര്യമില്ലാത്ത ഒരു കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അന്ന് ജൈനന്മാർ തീരുമാനിക്കുകയാണ്. അതായത് ചെറിയ ഡയമണ്ട് തരികളില്ലേ, അത് പോളിഷ് ചെയ്യുന്നതിനൊക്കെ വലിയ കൂലി തന്നെ തൊഴിലാളികൾക്ക് കൊടുക്കണമായിരുന്നു. അതിനാൽ ജൂതന്മാർ ഇതിൽ കാര്യമായിട്ട് ശ്രദ്ധിച്ചില്ല. അവിടേക്കാണ് ബിസിനസ് മൈൻഡ് സെറ്റോടെ ജൈനന്മാർ കടന്നു ചെല്ലുന്നത്. ആദ്യകാലത്ത് പല ജൂതന്മാരും ജൈനന്മാരെ ഈ ബിസിനസ്സിൽ വായ്പ കൊടുത്ത് സഹായിച്ചിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. ആദ്യമൊന്നും ജൂതന്മാർ ഇവർ തങ്ങൾക്കൊരു വെല്ലുവിളിയാവുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. ജൈനന്മാർ ഈ ചെറിയ ഡയമണ്ട് തരികൾ ഗുജറാത്തിലെ സൂറത്ത്, നവ്സാരി എന്നീ പട്ടണങ്ങളിലേക്ക് അയക്കും. അവിടെയാവുമ്പോൾ തൊഴിലാളികളുടെ കൂലി വളരെ കുറവാണ്. അങ്ങനെ കുറഞ്ഞ ലേബർ കോസ്റ്റിൽ ഡയമണ്ട് പോളിഷ് ചെയ്ത് തിരിച്ച് ബെൽജിയത്തിലേക്ക് അയക്കും. അവിടെ നിന്ന് Europe, South Africa, Australia, Siberia എന്നിവിടങ്ങളിലേക്കാണ് പിന്നീട് കയറ്റുമതി ചെയ്യുക. ഇങ്ങനെ ഇവരുടെ ചെറിയ ഡയമണ്ട് ബിസിനസ് പച്ച പിടിക്കാൻ തുടങ്ങിയപ്പോൾ ഈ ജൈന കുടുംബത്തിലെ ബന്ധുക്കളെയും അവർ തൊഴിൽ പഠിപ്പിച്ച് ബെൽജിയത്തിലേക്ക് കൊണ്ടുവന്നു. ജൈനന്മാരാണ്, പ്രത്യേകിച്ച് ഗുജറാത്തികൾ, പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. കാലങ്ങൾ കൊണ്ട് അവർ ജൂതന്മാരെ പിന്തള്ളി മുന്നേറാൻ തുടങ്ങി. ഗുജറാത്തിലെ പലാൻപൂർ എന്ന പട്ടണത്തിലെ ജൈന സമൂഹം ഡയമണ്ട് ബിസിനസ് രംഗത്തെ വലിയ ശക്തിയായിട്ട് മാറി. തങ്ങൾക്ക് മുന്നിലുണ്ടായിരുന്ന ചെറിയ അവസരം പോലും വലിയ രീതിയിൽ ഉപയോഗിക്കാൻ കഴിഞ്ഞതാണ് അവരുടെ വിജയരഹസ്യം. ഇതുപോലെ നമുക്ക് ചുറ്റും ധാരാളം അവസരങ്ങളുണ്ട്. കണ്ണു തുറന്നാൽ മാത്രം കാണുന്ന അവസരങ്ങൾ. കൂടുതൽ അറിവുകൾക്ക് വേണ്ടി ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.